ഇടുങ്ങിയ വഴിയാണ്.
ഇടുങ്ങിയ വഴിയാണ്.
നോക്കിയെടുക്ക്.
ശരിയോ? നിങ്ങളെല്ലാവരും
നിങ്ങൾ പറഞ്ഞ ഒരു റോ ഉണ്ടല്ലോ, ആ ആ റോയിൽ അപകടത്തിൽ നിൽക്കുന്ന വീട് ഇരുപത്തഞ്ചെണ്ണം ഉണ്ട് അല്ലേ?
ഇരുപത്തിയഞ്ച് വീടാണ് ഇപ്പൊ ഈ റോ മുഴുവൻ ഇരുപത്തി ഇരുപത്തഞ്ച് വീടാണ്.
അപ്പൊ ഞങ്ങൾ അന്ന് ഒൻപത് വീടുകാരെയാണ്
അത് നിങ്ങൾ അത് ഇപ്പൊ ഈ എങ്ങോട്ട് മാറണമെന്നാണ് നിങ്ങളുടെ ഡിമാൻഡ്?
ഞങ്ങൾക്ക് ഐസ് പ്ലാന്റ് ഉണ്ട്, ഐസ്
ഓൾറെഡി നമുക്ക് സ്ഥലം, റവന്യൂയുടെ സ്ഥലം നമുക്ക് ഓൾറെഡി ഉണ്ട്.
ഐസ് പ്ലാന്റ് അതെ.
ഐസ് പ്ലാന്റ്
അപ്പൊ
അതിന്റെ അടുത്ത് തന്നെയാണ്.
അതിന് തൊട്ടടുത്ത് തന്നെയാണ്.
അവിടെ ആ അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ സ്വന്തം നാട്ടില് അതെ,
ആ ദൂരേക്ക് പോകാൻ പറ്റില്ല.
ഇല്ല ഇല്ല, സ്ഥലമില്ലാത്തതുകൊണ്ട് ഗവൺമെന്റ് അതിനുള്ള നടപടി സ്വീകരിച്ചാൽ മാത്രമേ അതോടൊപ്പം തന്നെ ഇനി അടുത്ത റോയിൽ കൂടി വരുമ്പോഴേക്ക് ഇത്
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ
വരുമ്പോ ഞങ്ങൾക്ക് മെയിനായിട്ട് വരുന്ന പ്രശ്നം വീട്. ഇപ്പൊ തന്നെ ഇവിടെ കുറെ പോയിട്ടുണ്ട്. ഇതിനപ്പുറം ഈ ഞങ്ങൾക്ക് ഈ വെള്ളം കുടിക്കാൻ പറ്റൂല. പിന്നെ പിന്നെ ഈ വെള്ളം ഉപ്പ് വെള്ളമാണ്, ഉപ്പ് വെള്ളമാണ് ഞങ്ങൾക്ക് ഇവിടെ.
ഉപ്പ് ഉപ്പ് കയറും. അപ്പൊ കിണറ്റിലൊക്കെ കിണറെല്ലാം ഉപ്പ് വെള്ളം കയറും.
ആ ഉപ്പ് വെള്ളമായിരിക്കും. ആ പിന്നെ അത് പോകണമെങ്കിൽ തന്നെ ഒരു ആറേഴ് മാസം കഴിയും അത് തിരിച്ചു പോ ഉപ്പായിട്ട് മാറി നോർമൽ വെള്ളമാകണമെങ്കിൽ.
ഓ, അതങ്ങനെ അതിനാ.
ഞങ്ങൾക്ക് ഇതിനു മുമ്പേ ഇവിടെ നിന്ന് വേളിയിലേക്ക് മൂന്ന് സെന്റ് സ്ഥലം വീതം തന്ന് ഈ ഒരു റോ മാറ്റാന്ന് പറഞ്ഞ് ഞങ്ങൾ പോയിരുന്നു. പോയപ്പോൾ അത് അവരുടെ ഇടവകയുടെ ഒരു സ്ട്രെങ്ത് കൊണ്ടാണ് അവർ പറഞ്ഞ് നിങ്ങളുടെ ഞങ്ങൾ കേറ്റൂല, ഇത് അവർ അവർ തന്നെ ഗവൺമെന്റിന് എന്തൊക്കെയോ മേടിച്ച സ്ഥലങ്ങളാണ്, അവർ തന്നെ ആളെ കണ്ടുപിടിച്ച് അവരുടെ ഏരിയയിലുള്ളവർക്ക് മേടിച്ച സ്ഥലങ്ങളാണ്. അപ്പം നിങ്ങളുടെ പള്ളിത്തുറ ഇതുപോലെ വേറെ സ്ഥലം ഉണ്ടല്ലോ, ഗവൺമെന്റിന്റെ സ്ഥലം ഉണ്ടല്ലോ, നിങ്ങൾ അവിടെ പോയെന്ന് പറഞ്ഞ് അവർ ഞങ്ങൾക്ക് അമ്പതിനായിരം രൂപ വീതം വീടിനും ഗവൺമെന്റ് അനുവദിച്ചു.
നമുക്ക് എത്ര വീട് കാണും ടോട്ടൽ? എത്ര വീട് കാണും ഇങ്ങനത്തെ
ഞങ്ങൾ
ഈ ഫസ്റ്റ് ഏരിയയിൽ
ഈ അപകടത്തിൽ നിൽക്കുന്ന ഈ ഒറ്റ റോ? നമ്മൾ പറഞ്ഞ ഒരു റോ ഉണ്ടല്ലേ, ഇരു ആ ആ റോയിൽ അപകടത്തിൽ നിൽക്കുന്ന വീട് ഇരുപത്തഞ്ചെണ്ണം ഉണ്ട് അല്ലേ?
ഇരുപത്തിയഞ്ച് വീടാണ്, ഇരുപത്തിയഞ്ച് വീടാണ് ഇപ്പൊ ഇതില്. ഈ റോ മുഴുവൻ ഇരുപത്തി ഇരുപത്തഞ്ച് വീടാണ്. ഓ,
അപ്പൊ ഞങ്ങൾ അന്ന് ഒൻപത് വീടുകാരെയാണ്.
അത് നിങ്ങൾ അത് ഇപ്പം ഈ എങ്ങോട്ട് മാറണമെന്നാണ് നിങ്ങളുടെ ഡിമാൻഡ്?
ഞങ്ങൾക്ക് ഐസ് പ്ലാന്റ് ഉണ്ട്, ഐസ് പ്ലാ
നമുക്ക് ഓൾറെഡി നമുക്ക് സ്ഥലം, റവന്യൂയുടെ സ്ഥലം നമുക്ക് ഓൾറെഡി ഉണ്ട്.
എവിടെ? അപ്പുറത്ത് തന്നെയുണ്ട്.
ഐസ് പ്ലാന്റ് അതെ.
നമുക്ക് ഐസ് പ്ലാന്റ് അടുത്ത് തന്നെ ഉണ്ട്,
ആ ആ അതിൻ്റെ അടുത്ത് തന്നെയാണ്.
അപ്പൊ അവിടെ ആ അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ
അതിന് തൊട്ടടുത്ത് തന്നെയാണ്.
ആ
സ്വന്തം നാട്ടില്
ആ റോഡിന്റെ
ദൂരേക്ക് പോകാൻ പറ്റില്ലല്ലോ,
അതെ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ പോകാൻ
ഇല്ല ഇല്ല
കടലിൽ പോകണമല്ലോ.
പറ്റില്ല.
പിന്നെ
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ തന്നെ വേണം. മൂന്ന് സെന്റ് സ്ഥലവും മൂന്ന് സെന്റ് സ്ഥലവും വീടും തന്ന്
അത് അതത്രേ പറ്റുള്ളൂ, ദൂരേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ.
സാർ, ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്നുള്ളത്.
ഞങ്ങളെ സഹായിക്കണം. ഈ പരിഹാരം
I S R
നിലയ്ക്ക്
സ്ഥലമെടുപ്പ് സമയത്ത് നാട്ടുകാർക്ക് വേണ്ടി കുറേ ഏക്കർ സ്ഥലം മാറ്റിവെച്ചു. ഏകദേശം ഇരുപത്തെട്ട് ഏക്കറോളം മാറ്റിവെച്ചിരുന്നു. അതിനകത്ത് അത് ഇവർക്ക് പതിച്ചു കൊടുക്കണമെന്നും വേണ്ടി ഒരു ഡിസിഷൻ വന്നതാണ്, ഒരു ഓർഡറും വന്നതാണ്. പിന്നെ വന്ന ആ ഓർഡറിനങ്ങ്
എന്തോരം സ്ഥലമുണ്ട്?
ഇരുപത്തെട്ട് ഏക്കർ സ്ഥലം റവന്യൂ റവന്യൂ
വെറുതെ കിടക്കണം. കുറേ ഓക്കുപൈഡ്
അത്രയും സ്ഥലം ഇല്ല. ഇപ്പൊ ഏകദേശം ഒരു അറുപത് സെന്റിന്റെ അകത്ത് നമുക്ക് വരത്തുള്ളൂ.
ഇവര് ഇവര് ഇരുപത്തഞ്ച് പേര്
നശിപ്പിക്കേണ്ട സ്ഥലം ഇതിന്റെ അകത്തുണ്ട്. ഗവൺമെന്റ് അതിനുള്ള നടപടി സ്വീകരിച്ചാൽ ഇരുപത്തഞ്ച് വീട്.
ഈ ഇരുപത്തഞ്ച് വീടാണ് അല്ലേ?
അതിനോടൊപ്പം തന്നെ ഇനി അടുത്ത റോയും കൂടി വരുമ്പോൾ ഏകദേശം നമുക്കൊരു എൺപതിന്റെ അകത്ത് വീട് വരും വരും അത്രയും വീടുകളിൻ്റെ അകത്ത് വരും. അപ്പൊ ചെയ്യുമ്പോൾ നമുക്ക് അത്രയും അതെ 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 അതെ
എല്ലാ വർഷവും അതെ ഈ കാലാവസ്ഥാ വ്യതിയാനം കൂടി വന്നോണ്ടേ
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സാർ അതിന് വേണ്ടത് എല്ലാ സഹായവും ചെയ്തു തരണമെന്നാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം.
നമുക്കത് നിയമസഭയിൽ കൂടി കൊണ്ടുവരാം. നമ്മൾ പണ്ട് അങ്ങനെ വലിയ തുറ അങ്ങനെ നിയമസഭയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടാണ് ഇപ്പൊ അവർക്ക് എല്ലാവർക്കും വീടായത്, ഓർമ്മയില്ലേ?
അതെ അതെ ഓർമ്മയുണ്ട്.
പിന്നെ നമ്മളാണ് ആദ്യം അവിടെ വന്നത് വലിയ തുറയിൽ സിമന്റ് ഗോഡൗണിൽ.
അടിയന്തരമായിട്ട് എന്തെങ്കിലും
എന്തെങ്കിലും ചെയ്യും. ഇപ്പൊ ഇന്നിപ്പോ അവർ വന്നിട്ട് എന്താ ചെയ്ത്? ജെ സി ബി വന്നിട്ട്
മണ്ണ് വാരിയിടുന്നു.
തൽക്കാലത്തേക്ക് അല്ല,
തൽക്കാലത്തേക്ക് പറയുമ്പോ ഇവിടെ നിന്ന് തന്നെ മണ്ണെടുത്ത് ഇവിടെ നിന്ന് തന്നെ വാരിയിടും.
ഇതല്ല സർ, ഇത് ഇപ്പൊ ഇങ്ങനെ. പക്ഷെ ഈ കർക്കിടകത്തിലാണ് സാധാരണ ഇത്രയും പക്ഷേ ഈ വർഷം ഒരുപാട് നേരത്തെയാണ്.
ഇനിയും പേടിക്കാനുണ്ട്.
അപ്പൊ ഇനി എങ്ങനെയെന്ന്
അടുത്തൊരു മാസം പ്രതിസന്ധി കൂടുതലാണ്.
അടുത്ത മാസമാണ് ഏറ്റവും കുഴപ്പം, ജൂലൈ ആണ്, ജൂലൈ ഓഗസ്റ്റ്.
സാറേ, ഈ കൈക്കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ട് പോകും സാറേ? കുറേ ഞാൻ സ്കൂളിൽ കിടന്ന് അവർ പറയുമ്പോൾ പറയുമ്പോൾ മാറി. അന്ന് എനിക്ക് രണ്ട് മക്കളായിരുന്നു. ഇന്നിപ്പോൾ എനിക്കൊരു കൈക്കുഞ്ഞായി. ആ മോളുടെ കുഞ്ഞാണത്. എനിക്ക് അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു പള്ളിത്തറ തന്നെ സ്ഥലമുണ്ട്. ആ പള്ളിത്തറയിൽ നിന്ന് ഒരു
ഗൗരവമായിട്ട് കൊണ്ടുവന്ന് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നമുക്ക് ചെയ്യിപ്പിക്കാം. നമ്മൾ പറയില്ലേ, വലിയ തുറയിലൊരു പരിഹാരം ഉണ്ടായല്ലോ, അതുപോലെ നമ്മുടെ കാര്യത്തിൽ പ്രത്യേകമായിട്ട് എടുത്ത് ചെയ്യിപ്പിക്കും. വലിയ തുറ നമ്മളിങ്ങനെ പോയി ഇങ്ങനെ ആദ്യം കണ്ടിട്ടാണ് ആ സിമൻറ്റ് ഗോഡൗണുള്ള ആളുകൾ. ഞാൻ ഒരു ക്രിസ്മസ് അവരുടെ കൂടെ ആഘോഷിച്ചു ദേഷ്യത്തിന്, കാരണം ഒരു മാറ്റാത്തതിൻ്റെ ദേഷ്യത്തിന്. പിന്നെ അതെല്ലാവരെയും ആയി നമുക്ക് ചെയ്യാം. നമുക്ക് ആദ്യത്തെ റോയിൽ ഇരുപത്തഞ്ച് വീടും സെക്കൻഡ് റോയിൽ എത്ര വരും? അതും പ്രശ്നമാവും, അതും പ്രശ്നമാവും. കാരണം രണ്ട് സീസൺ കഴിയുമ്പോഴേക്കും ഇപ്പൊ നമ്മൾ മുതലപ്പുഴയിലൊക്കെ പോകുമ്പോ മുതലപ്പുഴയിലൊക്കെ ഈ കടലിങ്ങനെ കയറിയിട്ട് മറ്റേതുമായിട്ട് അടുത്തായി, ബാക്ക് വാട്ടറായിട്ട് അടുത്തായി, കുറച്ച് ദൂരമുള്ളൂ, കയറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
സാഹചര്യം വന്നപ്പോഴേ
അതൊക്കെ പിന്നെ പറയാം.
ഒച്ച കേട്ടിട്ട്
ജയകുമാർ മറ്റുമൊക്കെ വന്ന് ഇവിടെ ഒരുപാട് സഹായിച്ചു.
ആ പറഞ്ഞു
അതെ, പിന്നെ വാർഡ് പ്രസിഡന്റ് അവരൊക്കെ എല്ലാവരും ഇല്ലായിരുന്നു.
അതെ അതെ.
ഇവര് പറഞ്ഞു, ഇവര് ഭയങ്കര നിർബന്ധമായിട്ട്
വാർഡ് കമ്മിറ്റി ഭക്ഷ്യ കിറ്റ് ഇവർക്ക് വിതരണം ചെയ്യും.
രണ്ട് രണ്ടെണ്ണം
നമ്മുടെ വാർഡ് കമ്മിറ്റി കിറ്റ് കൊടുക്കുന്നതിന്റെ തുടങ്ങി വെക്കാനായിട്ട്
ഉം.
മാറിക്കൊടുക്ക്, മാറിക്കൊടുക്ക്.
എല്ലാവർക്കും കൊടുക്കൂല? ആ, എല്ലാവർക്കും തരും. കൊച്ചുള്ളവന്റെ കയ്യിലേക്ക് തരാം. ആ അമ്മച്ചി പിടിച്ചു. അപ്പം എല്ലാവർക്കും കൊടുക്കും കേട്ടോ. കൊച്ചുള്ളവന്റെ കയ്യിലേക്ക് തരാം.
ബാക്കി പിന്നീട് തരും കേട്ടോ, ഞങ്ങൾ കൊണ്ട് തരും.
ഓ ശരി, ഓക്കെ സാർ. വന്ന്
തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. നമ്മളത് അത് ഇപ്പം ഇന്ന് ഇന്നും നാളെയൊക്കെ ആയിട്ട് ഞാനത് സംസാരിച്ച് കൊണ്ടുവരാം.
ഞങ്ങളുടെ ഈ ആവശ്യം ഞങ്ങൾ ആയിരം വരിക, ഞങ്ങൾക്ക് നടത്തി തരിക.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാനത് പരമാവധി നമ്മൾ ശ്രമിച്ച് അത് ചെയ്യും. നോക്ക് നോക്ക് നോക്ക്, ഇവിടെ ഇറങ്ങി ഇവര് സ്ത്രീകൾ. ഇനി വേണ്ട, എല്ലാവരും കയറാം. കയറണ്ട, വാ വാ, ഇതിലേ വാ, ഇതിലേ വാ, ഇതിലേ വാ, ഇതിലേ വാ, ഞങ്ങൾ പിടിച്ചോളാം. വാ. വേണ്ട, വേണ്ട. ധൈര്യമായിട്ട് കയറി, ഞങ്ങൾ പിടിച്ചു.
റോബ റോബ
അപ്പുറത്തേക്ക് നിൽക്ക്. അപ്പുറത്തേക്ക്.
സാർ, ഇത് പ്രാവർത്തികമാക്കണം.
നമുക്ക് ഗൗരവമായിട്ട് ഇന്നും നാളെയൊക്കെ പറയാം. എന്നിട്ടില്ലെങ്കിൽ നമ്മൾ നിയമസഭയെ കൊണ്ടുവരാം കേട്ടാ. എങ്ങനെയെങ്കിലും നമുക്കത് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കാം.
മൂന്ന് സെന്റ് സ്ഥലം തന്നാൽ മതി.
മനസ്സിലായി കാര്യം?
സ്ഥലവും വീടും സ്ഥലവും വീടുമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ഇതാകുന്നതിനേക്കാളും ഞങ്ങൾ അവിടെ പോയി ഒതുങ്ങി
അവരൊക്കെ ഫ്രണ്ടിലാണ് ഈ മീൻ കൊണ്ട് വിട്ട് ഞങ്ങൾ യാചിക്കുന്നത്. സാറിനോട് ചോദിച്ചാൽ മതി.
നമുക്കത് ഒക്കെ എടുക്കാം. നമുക്ക് നമുക്ക് നോക്കാം നോക്കാം. ആ എനിക്കറിയാം. പിന്നെ ആ ആ പിന്നെ ആ അടുത്ത പ്രാവശ്യം കാണാം. ആ വരാം. ആ എന്റെ അപ്പുറത്താ.
എന്റെ